ഹായ് ഗൈസ്, നമ്മൾ ചെറുമുക്കിൽ ഇന്നലക്കത്തെ ബാക്കി കോണിക്കൂട്ടിന്റെ ഭാഗത്ത് നമ്മൾ ഫിനിഷ് ചെയ്തു. ആൾക്കാരെ ഹൈറ്റായി. ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉണ്ട് ഹൈറ്റായി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഷോവാൾ അടിയിൽ നിന്ന് മേലേറ്റം പോകാനുള്ള സ്ലാബ്. അവിടെ ഒരു വിൻഡോ ഉണ്ട്. ബെഡ്റൂമാണിത്. ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഈ സൈഡിൽ ഒരു വിൻഡോ ഉണ്ട്, 70 സെൻറ്റിമീറ്ററിൽ. ഇത് ഫുള്ള് വെയിറ്റ്ലെസ് കേട്ടോ. അത് മേലെ പൊളിയാച്ച് കട്ടിലിന്റെ കയ്യും ഒക്കെ അടച്ച് ഫിനിഷ് ചെയ്തിരിക്കുന്നു. സൈഡ് ഇവിടെ ഒറ്റക്കണ്ണിന്റെ ഒറ്റ കട്ട കേട്ടോ. ചെതൽ വരാതിരിക്കാനാണ് ഇങ്ങനെ കട്ട വെച്ചിരിക്കുന്ന സൈഡിൽ കട്ടിലിന്റെ ഒക്കെ. നാളത്തെ ഇതും ഇവിടെ തീർക്കലും ചിമ്മിക്കൂടുണ്ട്. അതൊക്കെ ഇന്ന് കൊടുത്താണ് ഇവിടെ. ഈ സൈഡൊക്കെ ഇന്ന് കൊടുത്താട്ടോ. വെയിറ്റ്ലെസ് ഉണ്ട്. ഷോവാൾ നേരെ പുറത്തുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, നാളെ കാണാം ബാക്കി.